തിരുവനന്തപുരത്ത് കെ.മുരളീധരൻ ആണ് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്, നേതൃത്വം നൽകുന്ന അദ്ദേഹമാണ്. അദ്ദേഹം അറിയാം നമുക്ക് കുറേയേറെ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ മികച്ച ഒരു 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 പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം കോൺഗ്രസിന് കൂടുതൽ ഉണർവ് നൽകാൻ സാധ്യതയുണ്ടോ? ചില സംഭവങ്ങളൊക്കെ തന്നെ ഒരു സ്ഥാനാർത്ഥി മുട്ടടയിൽ വൈഷ്ണ എന്ന ഒരു സ്ഥാനാർത്ഥിയുടെ വോട്ടർ ലിസ്റ്റിൽ നിന്നുള്ള പേര് മാറ്റൽ ഒക്കെ തന്നെ വലിയ വിവാദമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് ഗുണം ചെയ്യുമോ? കൂടുതലായിട്ട് അവരുടെ ഒരു ടീം വർക്കിനെ സ്വാധീനിക്കുമോ?
അല്ല, അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ കെ.മുരളീധരൻ ഒരു ചെറിയ നേതാവൊന്നുമല്ല. കോൺഗ്രസ്സിൽ ഇന്നിപ്പോൾ കുറച്ച് പത്ത് വോട്ട് സ്വന്തമായിട്ട് പിടിക്കാൻ കഴിവുള്ള അപൂർവ നേതാക്കളിൽ ഒരാളാണ്.
അതെ,
അതുപോലെ ശബരിനാഥനും മോശപ്പെട്ട ആളൊന്നുമല്ല. ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി കണ്ടെത്തി അയാളെ പേര് പ്രപ്പോസ് ചെയ്ത് ഇലക്ഷൻ നടത്തും. അത് നല്ല ആവേശകരമായ റിസൾട്ട് ഉണ്ടാക്കുന്നുള്ളത് ശരിയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ആ തിരുവനന്തപുരത്ത് പൊതുവെയും ജില്ലയിൽ പ്രത്യേകിച്ചും വളരെ ദുർബലമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അത് പരിഹരിക്കാതെ ഈ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് മാത്രം പിടിച്ചേക്കാൻ പറ്റുകയില്ല. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം.
തിരുവനന്തപുരത്ത് അങ്ങ് പറഞ്ഞു, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം അങ്ങ് പറഞ്ഞത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമായിരിക്കുമെന്ന്. എൽ ഡി എഫ് അമ്പത്തൊന്ന് സീറ്റാണ് അവർ നേടിയിരുന്നത്, ബി ജെ പിയുടെ മുപ്പത്തിയഞ്ച്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ ഇത് എങ്ങനെ വരുമെന്നാണ് ഒരു ആർക്ക് എത്ര എന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രഡിക്ഷൻ സാധിക്കുന്നുണ്ടോ?
അല്ല, ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമുക്ക് അങ്ങനെ പ്രഡിക്ഷൻ നടത്താൻ പറ്റുകയില്ല. ഒരു ഏകദേശം എങ്ങനെയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അവിടെ സി പി എമ്മും ബി ജെ പി ഏറെക്കുറെ തുല്യ ശക്തികളായിട്ടാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. ബി ജെ പിക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ട്, അതേസമയത്ത് പ്രതികൂലമായി തീർന്ന ചില സംഭവങ്ങൾ അടുത്ത കാലത്തുണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെ ആത്മഹത്യയുണ്ടായി, ഒരാൾ കോപ്പറേറ്റീവ് ബാങ്കിലെ പ്രശ്നമുണ്ട്, ഒരാൾ സീറ്റ് കിട്ടാത്തതുണ്ട്.
അതെ.
അതിലൊക്കെ പാർട്ടിക്ക് എന്തുമാത്രം പങ്കുണ്ട് അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് എന്തുമാത്രം ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള വേറെ ചോദ്യമാണ്. പക്ഷേ ബഹുജനങ്ങളുടെ ഇടയിൽ ആ പാർട്ടിയെക്കുറിച്ചുള്ള ഒരു ഹൈ എസ്റ്റീം അതിനൊരു കുറവ് സംഭവിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതൊരു സത്യമാണ്. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തി കഴിയുമ്പോൾ മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ ചില ക്യാമ്പയിനുകൾ പൊട്ടിപ്പുറപ്പെടും. ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് ബി ജെ പി വോട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നല്ലോണം മൂർച്ഛിച്ച് നിൽക്കുന്ന സമയത്ത് ആ ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ട്, അപ്പോൾ പിന്നെ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു, അപ്പോൾ ഇവർ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി, രണ്ടിലൊരു സ്ഥാനാർത്ഥി, ഒന്നുകിൽ എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കും. അപ്പോൾ ആ വോട്ടുകൾ പൂർണ്ണമായിട്ട് ആ പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിനിടയ്ക്ക് ഇനി സംഭവിക്കാനുണ്ട്. അപ്പോൾ പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഈ റിസൾട്ട് വരാൻ പോകുന്നത്.